ഇന്ത്യയിലെ ഗ്രാമീണ സംരംഭകരുടെ ഏറ്റവും വലിയ ഉൽപ്പന്ന പ്രദർശന വിപണന മേളയായ saras mela ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ജനുവരി ഒന്ന് വരെയാണ് അരങ്ങേറുന്നത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ വനിതാ സംരംഭകരുടെയും സ്വയം സഹായ സംഘങ്ങളുടെയും ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവുമാണ് ദേശീയ saras mela ലക്ഷ്യമിടുന്നത്. ഇരുന്നൂറ്റമ്പതോളം സ്റ്റാളുകളും സെമിനാറുകളും സാംസ്കാരിക പരിപാടികളും രുചികരമായ വിഭവങ്ങളുമായി കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിൽ നടക്കുന്ന kudumbasree ദേശീയ saras mela ജനശ്രദ്ധ ആകർഷിക്കുന്നു. ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സ്റ്റാളുകൾ മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. കരകൗശല വസ്തുക്കൾ, അച്ചാറുകൾ, വസ്ത്രങ്ങൾ, പെർഫ്യൂമുകൾ, ചെരുപ്പുകൾ, പുരാതന വസ്തുക്കൾ, ഓർഗാനിക് ചർമ്മ സംരക്ഷണ ഉൽപ്പന്നങ്ങൾ, ചോക്ലേറ്റുകൾ എന്നിവ പ്രദർശനത്തിൽ ഉൾപ്പെടുന്നു. ഇടുക്കിയിലെ മറയൂർ ശർക്കര മുതൽ തൃശൂരിലെ കൈകൊണ്ട് നിർമ്മിച്ച ആഭരണങ്ങൾ വരെ കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് തനതായ ഉൽപ്പന്നങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കഫേ kudumbasree യുടെ ഇന്ത്യൻ ഫുഡ് കോർട്ട് മേളയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം. മേളയിൽ മുപ്പത്തി ഒമ്പത് ഭക്ഷണശാലകളുണ്ട്. കേരളം ഉൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സംരംഭകരാണ് ഫുഡ് കോർട്ടിൽ പങ്കെടുക്കുന്നത്. ഇരുപത്തഞ്ചിലധികം ബിരിയാണികൾ, നൂറ്റമ്പത് പഴച്ചാറുകൾ, ഇരുന്നൂറോളം മധുരപലഹാരങ്ങൾ എന്നിവയുമുണ്ട്. ഒരേ സമയം അറുന്നൂറോളം പേർക്ക് സ്റ്റാളിലിരുന്ന് കഴിക്കുവാൻ കഴിയുന്ന തരത്തിലാണ് ഫുഡ് കോർട്ട് ക്രമീകരിച്ചിരിക്കുന്നത്.